എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. പിങ്കി തകർന്ന് തരിപ്പണമായി പോവാണ്. നന്ദയുടെയും ഗൗതമിന്റെ ആദ്യരാത്രി കഴിഞ്ഞെന്നറിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ പിങ്കി തകർന്ന് തരിപ്പണമായി പോയി. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ സമനില തെറ്റി ഭ്രാന്തിയെ പോലെ ഇന്ദിവർത്തി കുറച്ച് ചേഷ്ടകളൊക്കെ പിങ്കി കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണുന്നേ. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഗൗതത്തിന്റെ നന്ദയുടെ ആദ്യരാത്രി മുടക്കാനായിട്ട് പിങ്കി പണിച്ച പണി 18 നോക്കി. പുഷ്പനെ വെച്ചൊരു പയറ്റു പറ്റി. അത് മാത്രമല്ല പാലിനകത്ത് ഉറക്കഗുളിക പൊടിച്ച് കൊടുക്കാൻ നോക്കി. പക്ഷെ അതൊന്നും ഏറ്റില്ല. അവസാനം പിങ്കിക്കൊരു കാര്യം മനസ്സിലായി, തന്റെ പദ്ധതികളൊക്കെ പൊട്ടി പാളീസായേക്കുന്നു. പക്ഷേങ്കില് പിങ്കിയുടെ ഈ ചേഷ്ടകളെ കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിക്കും മോഹിനിക്കും ഒരു കാര്യം മനസ്സിലായി. പിങ്കി ഉറക്കഗുളിയെ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പാലാണ് പവിത്ര കുടിച്ചിട്ട് പവിത്ര ഇങ്ങനെ മയങ്ങി വീണ് കിടക്കുന്നേ. പക്ഷെ പിങ്കിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ തന്നെ പിങ്കി എന്ത് ചെയ്യാണ്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക ചെയ്തേ. അതെ, ഇനി നിങ്ങൾ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അർജുനെ വിളിച്ചോണ്ട് ഇന്ദിവരത്തിൽ നിന്നൊരു പോക്ക് പോകുന്നു. ഇത് കേട്ടപ്പം മോഹിനിക്കും ലക്ഷ്മിക്കും വല്ലാത്തൊരു വിഷമം. ദൈവമേ, ഇനി ഇവളങ്ങ് അങ്ങനെ എങ്ങാനും ചെയ്ത് കളയുവോ? അർജുനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അവർക്ക്. പിന്നീട് മോഹിനിയാണെങ്കിലും ലക്ഷ്മിയമ്മയാണെങ്കിലും പിങ്കിനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പോട്ടെ, എനിക്ക് ഒരു ചെറിയൊരു സംശയം തോന്നിയതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചേ മോൾ അതിനകത്ത് എന്തെങ്കിലും കലക്കിയോന്നൊക്കെ. അതുകൊണ്ട് മോള് എന്നെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ, എന്റെ ഉള്ളിലെ സംശയം ചോദിച്ചെന്നും വെച്ചോണ്ട് അർജുൻ മോനെ വിളിച്ചോണ്ട് ഇവിടുന്ന് ഒരു കാരണവശാലും പോവല്ലേ. അതൊരു കാരണവശാലും ഈ വീട്ടിൽ ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് മോൾ അങ്ങനെയും ചെയ്യില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ ഇവിടെ എല്ലാവരും അനുസരിക്കണം എന്ന് പറഞ്ഞാൽ എന്റെ മേലെ ആരും ഇത് അധികാരം എടുത്തോണ്ട് വരില്ലേ, എനിക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഞാൻ ചെയ്യുമെന്നൊക്കെ പറയാം. ലക്ഷ്മിയമ്മയ്ക്ക് മോഹിനിക്ക് സമ്മതിക്കാതെ അറിവില്ലായിരുന്നു. പക്ഷെ ഇതൊന്നും പാവം അർജുൻ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് പിങ്കി മുറിയിലേക്ക് കയറി പോവാണ്. അങ്ങനെ മുറിയിലേക്ക് കയറി പോണ സമയത്താണ് ഗൗതമിന്റെ നന്ദയുടെ മുറിയുടെ മുന്നിൽ കൂടെ അങ്ങ് പോകുന്നത്. അങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെ നിന്നുള്ള ചിരിയും കൊഞ്ചലുകളൊക്കെ കേൾക്കുവാണ്. ഇത് കേട്ടതും പിങ്കിക്ക് അങ്ങോട്ട് സമാധാനം തെറ്റുന്ന പോലെ തോന്നി. പിങ്കിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. പിങ്കി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മുറിയുടെ വാതൊക്കെ നിൽക്കുക. തന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. ഇത്രയും കാലം താൻ സ്വരുക്കൂട്ടി വെച്ച സ്വപ്നമാണ് ഇപ്പൊ തകർന്നുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗൗതമും നന്ദ ഒന്നായി. തനിക്കിനി ഒരിക്കലും ഗൗതത്തിനെ കിട്ടാൻ പോകുന്നില്ല. നന്ദയുടെ വയറ്റില് ഗൗതത്തിന്റെ ഒരു കുഞ്ഞ്, അതാണ് വല്യമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഉടനെ തന്നെ സംഭവിക്കും. പിന്നെ താൻ എന്തിനാ എത്ര നാളും കാത്തിരുന്നേ? പിങ്കി ആകപ്പാടെ ഒരു മാനസിക പ്രശ്നത്തിലേക്ക് ആകപ്പെട്ട പോലെ ആയിപ്പോയി. ഈ സമയത്ത് അർജുൻ വന്ന് നോക്കും, പിങ്കി ആ മുറിയുടെ ഫ്രണ്ട് നിൽക്കുന്നുണ്ട്. പിങ്കി, നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കണം. പെട്ടെന്നാണ് പിങ്കിക്ക് സ്ഥലകാലബോധം ഉണ്ടായത്. ഇങ്ങോട്ട് വന്നേന്ന് പറയണം. പിങ്കിനെ അങ്ങോട്ട് വിളിക്കുക. അല്ല എന്താ പിങ്കി, നീ ആ മുറിയുടെ പുറത്തു പോയി നിൽക്കുന്നേ? എന്താ അവരുടെ സംസാരം വല്ലതും ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണോ? അല്ലേലും ആദ്യ രാത്രിയില് നിനക്ക് നാണമില്ലേ പിങ്കി അവളുടെ മുറിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കാനായിട്ട്? ദേ അർജുൻ, വെറുതെ അനാവശ്യം പറയരുത്. ഞാൻ അതിലൂടെ വന്നപ്പം വെറുതെ ഒന്ന് നിന്നുള്ളൂ. മനസ്സിലായി മനസ്സിലായി, ഇനി കൂടുതൽ നീ പറയണ്ട. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, അവരുടെ രണ്ടുപേരുടെ ആദ്യരാത്രി മുടക്കാനായിട്ട് നീ എന്തൊക്കെയോ ചില നാടകങ്ങളൊക്കെ അരങ്ങേറ്റിയിട്ടുണ്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാനൊന്നും അറിയത്തില്ലാത്ത ഭാവം നടിക്കുന്ന പറഞ്ഞു കേട്ടല്ലോ. ഇനി ഇതുമാതിരി കുതന്ത്ര പണികളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഞാൻ അതിന്റെ ബാക്കി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരെ രണ്ടുപേരും തകർക്കാനായിട്ട് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. അത് മാത്രല്ല, ഇന്ന് അവരുടെ രണ്ടുപേരുടെ ആദ്യ രാത്രിയാണ്, അവരൊന്നാകാൻ പോവാ. ഇനി ഇവിടെ ഒരു കുഞ്ഞിക്കാല് ഉടനെ തന്നെ ഇന്ത്യവരത്തിലുണ്ടാവും. വല്യമ്മയുടെ എന്റെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമാണത്. അങ്ങനെ ആഗ്രഹ സഫലമാകാൻ പോവാ പിങ്കി. അതിനകത്തേക്ക് നീ വെറുതെ ഒരു കട്ടുറുമ്പായിട്ട് കയറി ചെല്ലണ്ടോ, ഒരാവശ്യമില്ലാന്ന് പറയാ. പിങ്കി അർജുൻ, അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്റെ മൂഡ് ശരിയല്ല, ദേ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറങ്ങണമെന്ന് പറയാം. ഇത് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് കയറി കിടന്നു. അർജുന് മനസ്സിലായി ഇവളുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വേണം. കാരണം ഇവൾക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല പണിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇവള് വേദന എന്താന്ന് ഇവള് പറയണം. ഈ സമയത്ത് ഗൗതമിന്റെ മുറിയിൽ ഗൗതമും നന്ദയും അങ്ങനെ ആദ്യരാത്രി ആഘോഷിക്കുമായിരുന്നു. പക്ഷെ പിങ്കിക്ക് കടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല, കണ്ണടയ്ക്കാൻ പോലും പറ്റുണ്ടായിരുന്നില്ല, അതേപോലെ അവസ്ഥയിലായിരുന്നു. അർജുൻ മുറിയിലുള്ളതുകൊണ്ട് പിങ്കിക്കാണെങ്കിൽ എഴുന്നേറ്റിരിക്കാനും പറ്റില്ല. എന്നാലും അർജുന് നല്ല ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോൾ പിങ്കി മുറിന്ന് പതുക്കെ എഴുന്നേറ്റിട്ട് കട്ടിലേലിരിക്കുവാണ്. പിങ്കിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഈ സമയം ലക്ഷ്മിയമ്മ ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം പിങ്കിയുടെ ഈ സ്വഭാവം മിക്കവാറും നന്ദേനെയും ഗോത്തിനെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് അവൾ ഇനി എന്തെങ്കിലും കുതന്ത്രമായിട്ട് വരുവോ പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവളോടൊന്നും പറയാനും പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ അർജുനെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുക. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ലക്ഷ്മിയമ്മ. എന്നാലും ഒരു ഉള്ളിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഇന്ന് അവരുടെ ആദ്യരാത്രിയാണ്, ഗൗത്തിന്റെ നന്ദയുടെ ആദ്യരാത്രി. അവരെങ്ങനെ ആഘോഷിച്ച് കഴിയുമ്പം പിങ്കിയുടെ ആ ഒരു ഇതിന് കുറച്ചൊരു ആശ്വാസം വരുമായിരിക്കും, ഇപ്പോഴത്തെ ഈ മൂടൊക്കെ അങ്ങോട്ട് മാറുമായിരിക്കും എന്നൊരു ചിന്ത ലക്ഷ്മിയമ്മയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ പിങ്കി ആണെങ്കിൽ സമനില തെറ്റുപോലെ എഴുന്നേക്കുന്നേ. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കള ചെന്നപ്പോ നന്ദ വന്നിട്ടില്ല അടുക്കളയിലേക്ക്. അടുക്കള കയറിയിട്ട് പോലുമില്ല, ലക്ഷ്മിയമ്മ മാത്രമുണ്ട്. ലക്ഷ്മിയമ്മ ചോദിച്ചു, നന്ദ വന്നില്ലേന്ന് ചോദിക്കണം. ഇല്ല, നന്ദമോൾ എഴുന്നേറ്റ് വന്നിട്ടില്ല. ഇന്നലെ അവരുടെ ആദ്യരാത്രി അല്ലായിരുന്നോ പിങ്കി, അപ്പൊ അതുകൊണ്ട് എഴുന്നേക്കാൻ വൈകൂന്ന് പറയാണ്. ഈ സമയത്ത് പവിത്ര അങ്ങോട്ട് വരുന്നേ. പവിത്രനെ കണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല നിന്റെ ഉറക്കക്ഷീണമൊക്കെ മാറിയോ പവിത്രയെന്ന് ചോദിക്കുകയാണ്. ഉറക്കക്ഷീണമൊക്കെ മാറി. അല്ല പിങ്കി ചേച്ചി, ഇന്നലെ പിങ്കി ചേച്ചി ആ പാലിനകത്ത് എന്താ കലക്കി തന്നേന്ന് ചോദിക്കുക. എന്ത് കലക്കി തന്നു? പിങ്കി ചേച്ചി തന്ന പാല് കുടിച്ചിട്ട് ഞാൻ ഇന്നലെ എന്തൊരു ഉറക്കം ഉറങ്ങിയെന്നറിയാവോ, ഒരു ബോധമില്ലാതെ കിടന്നുറങ്ങിയത്. അതെ, ഞാൻ ആ പാലിനകത്തൊന്നും കലക്കില്ല. നിന്നോടാരാ പറഞ്ഞ പാലിനകത്ത് കലക്കിന്ന്? അല്ലേ പിന്നെ ഞാനെന്തിനാ അങ്ങനെ അത്രമാത്രം ഉറങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, പവിത്രേ ആ കാര്യം അങ്ങ് വിട്ടേക്കാൻ പറയാണ്. ഈ സമയം പവിത്ര ചോദിച്ചു, അല്ല നന്ദേച്ചി വന്നില്ലേ എന്ന് ചോദിക്കുക. നന്ദേ വന്നില്ല എന്ന് പറയും. ഓ ആദ്യരാത്രി ആയിരുന്നല്ലോ, അപ്പൊ ആദ്യരാത്രിയൊക്കെ ഹോഴ്സ് രണ്ടുപേരും നല്ല ഉറക്കമായിരിക്കും എന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞ് ചായ എടുത്തു വെച്ചിട്ടുണ്ട്, വേണ്ട ഇപ്പൊ കൊണ്ടേ കൊടുക്കണ്ട, അവര് കുറച്ചുകൂടെ കിടന്നുറങ്ങട്ടെ, അവരുടെ ആദ്യരാത്രിയല്ലേ എന്നൊക്കെ പവിത്ര പറയുന്നുണ്ട്.
പിന്നീട് പിങ്കിക്കാണ് സമനില തെറ്റിയോലെ പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നന്ദ എഴുന്നേറ്റു. നന്ദ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് അങ്ങോട്ട് പോവാണ് കുളിക്കാനായിട്ട്. ഈ സമയം ഗൗതം രാവിലെ എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഗൗതം രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി പോയായിരുന്നു. ആ സമയത്താണ് പിങ്കി അതിന്റെ മുറിയുടെ മുന്നിൽ കൂടെ അങ്ങ് ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പം പിങ്കി കാണുന്ന കാഴ്ച, കതക് അത് തുറന്നു കിടപ്പുണ്ട്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ ആ ചതറി വിതറിയൊക്കെ കിടക്കുന്നുണ്ട്. നന്ദയുടെ തലയിൽ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കട്ടിലേ കൂടെയൊക്കെ ബെഡിന്റെ ഷീറ്റെ കൂടെ എല്ലാം കിടക്കുക. ഇത് കണ്ടതും പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി നോക്കിയപ്പോ മുറി കണ്ടില്ല, ആരെയും കണ്ടില്ല മുറിയിൽ. പിങ്കി നേരെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ കാഴ്ച കണ്ടതും സമനില തെറ്റുന്ന പോലെ തോന്നി പിങ്കിക്ക്. പിങ്കി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, അവിടുത്തെ ബെഡ്ഷീറ്റ് എല്ലാം കൂടെ വലിച്ചു കൂട്ടി ഇങ്ങ് വാരി എടുക്കുവാണ് അങ്ങോട്ട്. അതെല്ലാം കൂടെ വലിച്ചു വാരി എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാ. അങ്ങനെ അടുക്കളപ്പുറത്തേക്ക് അത് കൊണ്ട് അങ്ങോട്ട് ഇട്ടു. പിന്നീട് കുറച്ച് മണ്ണെണ്ണ ഇങ്ങ് എടുത്തോണ്ട് വന്നു. മണ്ണെണ്ണ എടുത്തോണ്ട് വന്നിട്ട് അതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിക്കുവാണ്. ഒഴിച്ചിട്ട് അതിനങ്ങോട്ട് തീ കൊളുത്തുവാണ്. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ നന്ദ എന്ത് ചെയ്യുവാണ്, നന്ദ മുറിയിലേക്ക് ബാത്റൂമിൽ പോയിട്ട് മുറിയിലേക്ക് വരുന്നേ. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഷീറ്റ് എന്ത് ഇവിടെ കിടന്ന്, ഷീറ്റൊന്നും ഇവിടെ കാണുന്നില്ലോ എന്നോർത്ത് നോക്കുവാണ്. ഷീറ്റൊന്നും കാണുന്നില്ല, ആരെടുത്തോണ്ട് പോയെന്നോർത്ത് അവിടെ നോക്കി. ലക്ഷ്മിയമ്മ എങ്ങനെ മുറിയിലേക്ക് കയറുന്നത്, അങ്ങനെ വരാൻ വഴിയില്ലോ എന്നോർത്തോണ്ട് നന്ദ നേരെ വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച, അടുക്കളപ്പുറത്ത് ബെഡ്ഷീറ്റെല്ലാം കിടന്ന് കത്തുവാണ്. ഒരു കാര്യം മനസ്സിലായി, ഇത് പിങ്കിയുടെ പരിപാടിയാണ്. പിങ്കിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിങ്കി എന്ത് ചെയ്യുവാണ്, പിങ്കി അതിനുശേഷം നേരെ ബാത്റൂമിലേക്ക് കയറി പോയിട്ട് ഷവർ അങ്ങ് തുറന്ന് അതിന്റെ കീഴിലേക്ക് അങ്ങോട്ട് നിൽക്കുവാണ്. ഒരു നിമിഷം നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വല്ലാത്തൊരവസ്ഥയായിപ്പോയി നന്ദയ്ക്ക്. വല്ലാത്ത എന്ത് വീർപ്പുമുട്ടലാണോ, ദേഷ്യമാണോ, സങ്കടമാണോ? കാരണം നന്ദയ്ക്ക് മനസ്സിലായി പിങ്കിയുടെ ദേഷ്യം എന്തിനു വേണ്ടിയിട്ടാണ്. താനും ഗൗതം സാറും തമ്മിൽ ആദ്യരാത്രി ആഘോഷിച്ച അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദ, നീ എന്താ ഇവിടെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് നന്ദ ആ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. ഇത് കേട്ടാ ഗൗതം പറഞ്ഞു, അന്ന് അവളോട് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, വേണ്ട ഗൗതം സാർ, ഇപ്പൊ ചോദിക്കാനൊന്നും പോണ്ട. അതെന്താ ചോദിക്കാൻ പോവണ്ട എന്ന് പറയാണ്. പിന്നീട് ഗൗതമനെ കൂട്ടി അങ്ങോട്ട് മുറിയിലേക്ക് പോവാണ്. ഗൗതത്തിന് മനസ്സിലായി പിങ്കിയുടെ രോഷം എത്ര മാത്രമാന്നുള്ള കാര്യം. ഈ സമയം പിങ്കി ഷവർ തുറന്നിട്ട് അതിന്റെ കീഴിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ദേഷ്യം അങ്ങോട്ട് നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവളുടെ ആദ്യരാത്രി കഴിഞ്ഞിരിക്കും. താൻ കണ്ട സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവളെ കൊല്ലാനുള്ള ദേഷ്യം മനസ്സിൽ വരുന്നേ. ഗൗതം തന്റേതല്ലാതായിരിക്കുന്നു. ഇനി ഒരിക്കലും തനിക്ക് ഗൗതം സ്വപ്നം കാണാൻ പോലും കഴിയില്ല. തനിക്ക് തന്ന വാക്ക് അത് അയാൾ മാറ്റിയിരിക്കുന്നു. തനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണിനെ സ്നേഹിക്കത്തില്ല, അത് മാത്രമല്ല ഒരു പെണ്ണും ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് കല്യാണ സമയത്ത്. പക്ഷെങ്കിൽ ആ വാക്കാണ് ഗൗതം തെറ്റിച്ചിരിക്കുന്നത്. ഇതിന് കൊല്ലണം, രണ്ടിനെ കൊല്ലുവാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു തീരുമാനമൊക്കെ പിങ്കി എടുക്കുകയാണ്. എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, രണ്ടിനും തീർത്ത് കളയും, പിന്നെ ജയിലിൽ പോയി കടന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് പിങ്കി നേരെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ പിങ്കി നനഞ്ഞിങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് അർജുൻ അങ്ങോട്ട് ചെല്ലുന്നത്. അർജുൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ഇങ്ങനെ നനഞ്ഞിങ്ങനെ ഇറങ്ങി വരുവാണ്. പിങ്കി നിനക്ക് എന്ത് പറ്റി പിങ്കിന്ന് ചോദിക്കുകയാണ്. പക്ഷെ പിങ്കി ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിങ്കി ഏതോ സ്വപ്ന ലോകത്തിൽ നിന്ന് വല്ല പറഞ്ഞ പോലെ ഇങ്ങോട്ട് ഇറങ്ങിയ. അർജുന് മനസ്സിലായി പിങ്കിക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്.
ഈ സമയത്താണ് പവിത്രയുടെ വരവ്. പവിത്ര അങ്ങോട്ട് മുറിയിലേക്ക് വന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഒരു നിമിഷം പവിത്ര ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം പിങ്കിനെ മിക്കവാറും ഉടനെ തന്നെ വല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലും കൊണ്ടുപോകും തോന്നുന്നത്. കാരണം അതിന് മാത്രം സമനില തെറ്റിയിട്ടുണ്ട് പിങ്കിക്ക്. ആ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കത്തിക്കണമെങ്കിൽ കാരണം മാനസിക നില തെറ്റിയേ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഗൗതം നന്ദയും ആദ്യരാത്രി ആഘോഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രമാത്രം രോഷാവുലേണ്ട ആവശ്യം പിങ്കിക്കില്ല. അത് മാത്രമല്ല, അർജുന് താങ്ങാവുന്നതിലും അപ്പുറമാ പിങ്കി കാണിച്ചു കൂട്ടുന്നൊക്കെ. അവസാനം അർജുനും പിടിവിട്ടു പോകും. അർജുനും എന്തായാലും കാണിച്ചു കൂട്ടിയെന്നൊക്കെ ഇരിക്കും. കാരണം ഇനി ഇങ്ങനെ പിങ്കിനെ സഹിച്ചുകൊണ്ട് പോകാനായിട്ട് അർജുനും കഴിയത്തില്ല. കാരണം ഒന്നെങ്കിൽ പിങ്കി നേരെയാണ്, പക്ഷെ പിങ്കി നേരെയാകാനായിട്ടുള്ള ഒരിതും കാണിക്കുന്നില്ല. അപ്പൊ പിന്നെ അടിച്ച് നേരെ ആക്കാൻ പറ്റുമെന്ന് ഇനിയിപ്പം അർജുൻ മിക്കവാറും വേണമെങ്കിൽ അങ്ങനെ നോക്കുമായിരിക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ഒന്നെങ്കിൽ ഇതോടുകൂടി പിങ്കി നന്നാവും, ഗൗതത്തെ തനിക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് വന്നു കഴിയുമ്പോ. അല്ലെങ്കിൽ അവളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.